ആദ്യമായിട്ട് മമ്മൂട്ടി. ആ, മുഖത്ത് പാവം വന്നോട്ടെ. ആ, മമ്മൂട്ടി മമ്മൂട്ടി.
മുതലാളി.
ആ, മോഹൻലാൽ കാണിച്ചു.
പോടാ മോനെ ദിനേശ പങ്കനെ നീ
ഏ ആ, അടുത്തായിട്ട് മമ്മൂട്ടി. മുഖത്ത് നല്ല പാവം.
ചന്തു ചന്തുവിനെ തോൽപ്പിക്കാൻ അവന് കൊഴന്നു ചന്തു.
ആ ആ അടുത്തായിട്ട് അച്യുതാനന്ദനാണ്. അച്യുതാനന്ദൻ
കേരളത്തിലെന്താണ് സംഭവിച്ചത്?
ആ തകർത്ത്. അടുത്തായിട്ട് വരിയിലേക്ക് വരാൻ പോകുന്ന മുരളീധരൻ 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 മുരളീധരൻ.
സത്യം പറയുന്ന ഞാൻ
ആ, അത് കൊള്ളാം. പിന്നെ അടുത്ത കരുണാകരൻ അങ്ങോട്ട് കുലുങ്ങി അങ്ങോട്ട് പറഞ്ഞ്.
ഗുരുവായൂരപ്പ.
അടുത്തായിട്ട് ശരത്ത്.
ഉമ്മൻചാണ്ടി.
ആ, ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി കഴിഞ്ഞിട്ട് മതി. ആ, രണ്ട്
രണ്ട് രൂപയ്ക്ക് ഞാൻ അത് സമ്മതിക്കും, ഉറപ്പാണ്.
ഉറപ്പാണ്. ആ, അടുത്തായിട്ട് ശരത്ത്.
സംഗതി ഇങ്ങോട്ട് പോകുന്ന മുന്നേ ഫോണിച്ചിരി.
ആ, പിന്നെ അടുത്തായിട്ട് കുലുങ്ങല്ലേ. അടുത്തായിട്ട് സത്യൻ. സത്യൻ്റെ ആ നിപ്പൊക്കെ കറക്റ്റ് ആയിരിക്കണം. ആ,
അമ്മ
അതല്ല, ആ ഇവിടോട്ട് കൈ വെക്ക്. ആ, അല്ലേ മുഖത്ത് പാവം വരല്ലേ.
അമ്മ
ആ ആ
അമ്മ, ഞാൻ അമ്മയ്ക്ക് പോവാണ്.
ആ ആ
പോയിട്ട് വരുമ്പോ അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ആ ആ ഇനി അടുത്തതായിട്ട് ഏതാ ഉള്ളത്? അടുത്തത് തിലകൻ.
തിലകൻ.
ആർ. ആ,
വാ വാ വാ, അറിയില്ല ഒരച്ഛൻ്റെ.
നല്ലതായിട്ട് പറ. അടുത്തതായിട്ട് M G Sreekumar.
M G Sreekumar.
പറ, ചിരിച്ചേ. അടുത്തത് പതിനായിരം രൂപയുടെ ചോദ്യമാണ്.
അടുത്തത് പതിനായിരം രൂപയുടെ ചോദിക്കും.
കടലിനക്കരെ പോണവര് പറഞ്ഞു.
അതൊന്നും വേണ്ട.
പിന്നെ
ആ, അത് പറഞ്ഞെടുത്ത്. അതിന് അടുത്ത സുരേഷ് ഗോപി.
അത് നാളെ ഞാൻ കണ്ടിട്ട് നിന്നെ പോവാൻ ആ പേര് ചെയ്തു.
ആ അടുത്തത് സോമൻ മുപ്പത്തിമൂന്ന്.
ശരിയല്ലേ? എന്റെ അമ്മയുടെ കൈ രണ്ട് പൈപ്പിലാണ് തുണ്ട തുണ്ടാകുമ്പോ എനിക്ക് വയസ്സ് പന്ത്രണ്ട്.
അടുത്ത നസീർ.
I
I ഇറങ്ങി പാടി.
ഐ
ഏ
I ഇറങ്ങി ബോഡി
അടുത്തായിട്ട് ഉമർ വിലാസിനി
വിലാസിനി ഇറങ്ങി വരി.
ഇറങ്ങി വാ. ഇത്ര ഉള്ളൂ വിജി ചോക്ക്.
ഇനിയുണ്ടല്ലോ.